സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
രോഗങ്ങൾ 3. 1. ചുവടെ പറയുന്നവയിൽ ഹെപ്പറ്റൈറ്റിസ് രോഗം വ്യാപിക്കുന്ന സാഹചര്യം അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ എ സ്പർശനത്തിലൂടെ. 2. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ ബാധിക്കുന്ന രോഗമേത്? ഉത്തരം ഓപ്ഷൻ ബി ഡിഫ്തീരിയ. 3. പക്ഷിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? ഉത്തരം ഓപ്ഷൻ സി വൈറസ്. 4. ഓങ്കോളജി ഏത് അസുഖത്തെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം ഓപ്ഷൻ എ ക്യാൻസർ. 5. ORT ഏത് അസുഖത്തിന് നൽകുന്ന പ്രതിരോധമാണ്? ഉത്തരം ഓപ്ഷൻ സി വയറിളക്ക രോഗങ്ങൾ. 6. മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന അസുഖം? ഉത്തരം ഓപ്ഷൻ ഡി എയ്ഡ്സ്. 7. ഏത് അവയവവുമായി ബന്ധപ്പെട്ട രോഗമാണ് എംഫിസീമ? ഉത്തരം ഓപ്ഷൻ ഡി ശ്വാസകോശം. 8. രക്തത്തിന് ഓക്സിജൻ വഹിക്കാനുള്ള ശേഷി കുറയുന്ന അവസ്ഥയേത്? ഉത്തരം ഓപ്ഷൻ സി അനീമിയ. 9. പ്രോട്ടീനിൻ്റെ അഭാവത്താലുള്ള രോഗാവസ്ഥ ഏത്? ഉത്തരം ഓപ്ഷൻ ബി ക്വാഷിയോർക്കർ. 10. ശരീരത്തിൻ്റെ സ്വയം പ്രതിരോധ സംവിധാനത്തിൻ്റെ തകരാറുമൂലം നാഡീപേശി സന്ധിയെ ബാധിക്കുന്ന രോഗം? ഉത്തരം ഓപ്ഷൻ ഡി മയസ്തീനിയ ഗ്രാവിസ്. 11. അക്വയേർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി syndrome എന്നും അറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി എയ്ഡ്സ്.
12. നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം ഓപ്ഷൻ ബി വൃക്ക. 13. ജലദോഷത്തിന് കാരണമാകുന്ന രോഗകാരി ഏത്? ഉത്തരം ഓപ്ഷൻ ബി വൈറസ്. 14. നിപ രോഗത്തിന് കാരണമായ ജീവി? ഉത്തരം ഓപ്ഷൻ സി വൈറസ്. 15. ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമേത്? ഉത്തരം ഓപ്ഷൻ ഡി ഭക്ഷ്യവിഷബാധ. 16. ഏത് രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി മലമ്പനി. 17. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമേത്? ഉത്തരം ഓപ്ഷൻ എ ടെറ്റനസ്. 18. താഴെ പറയുന്നവയിൽ ജലജന്യ രോഗം അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ഡി ഡെങ്കിപ്പനി. 19. താഴെ പറയുന്നവയിൽ പുകവലി മൂലം ഉണ്ടാകുന്ന രോഗമേത്? ഉത്തരം ഓപ്ഷൻ ബി ബ്രോങ്കൈറ്റിസ്. 20. എലീസ ടെസ്റ്റ് ഏത് രോഗനിർണയത്തിനു വേണ്ടിയുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ ഡി എയ്ഡ്സ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.